കാനഡയിൽ അധികാരം നിലനിർത്തി മാർക്ക് കാർണി. 343 അംഗ പാർലമെന്റിൽ കാർണിയുടെ ലിബറൽ പാർട്ടി 167 സീറ്റ് നേടി. കനേഡിയൻ പൊതുതെരഞ്ഞെടുപ്പിൽ 43% വോട്ട് നേടിയാണ് ലിബറൽ പാർട്ടിയുടെ ജയം.
പ്രധാനമന്ത്രിയായി മാർക്ക് കാർണി മതിയെന്ന് തങ്ങളുടെ വിലയേറിയ വോട്ടുകളിലൂടെ അറിയിച്ചിരിക്കുകയാണ് കനേഡിയൻ ജനത. ട്രംപ് വിരുദ്ധത പ്രധാന പ്രചരണായുധമായ തെരഞ്ഞെടുപ്പിൽ മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ സീറ്റ് വർധന ലിബറൽ പാർട്ടിക്കും പ്രതിപക്ഷ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടിക്കും നേടാനായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 160 സീറ്റാണ് ലിബറൽ പാർട്ടി നേടിയത്. പിന്നാലെയുള്ള കൺസർവേറ്റീവ് പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയത് 119 സീറ്റാണെങ്കിൽ ഇത്തവണയത് 145ആണ്. അതേസമയം ഖലിസ്ഥാൻ അനുകൂല പാർട്ടിയായ ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 24 സീറ്റ് നേടിയ NDPക്ക് ഇത്തവണ നേടാനായത് 7 സീറ്റ് മാത്രമാണ്. മത്സരിച്ച പ്രവിശ്യയിലും തോൽവി ഏറ്റുവാങ്ങിയതോടെ പാർട്ടി നേതൃസ്ഥാനം രാജിവെച്ചിരിക്കുകയാണ് ജഗ്മീത് സിംഗ്. അധികാര തുടർച്ച ഉറപ്പിക്കുമ്പോഴും 172 എന്ന കേവല ഭൂരിപക്ഷം നേടാനായിട്ടില്ല ലിബറൽ പാർട്ടിക്ക്. എന്നാൽ ചെറുപാർട്ടികളുടെ പിന്തുണയോടെ സഖ്യകക്ഷി സർക്കാർ രൂപീകരിക്കാനാകുമെന്ന ഉറപ്പിലാണ് പാർട്ടിയും മാർക്ക് കാർണിയും. International desk, Kerala Vision News.